എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഈ കാണുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി വണ്ടൂർ റോട്ടിൽ എടവണ്ണ THIRUVALI എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. റോഡിൻ്റെ സൈഡിലുള്ള റബ്ബറൈസ് റോഡിനോട് ചാ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. രണ്ട് റോഡുണ്ട്. റബ്ബറൈസ് റോട്ടിൽ നിന്ന് വേറൊരു റോഡുണ്ട്. ആ റോഡ് ഇതിലേക്ക് അതിരാണ്. ഈ റോഡും രണ്ട് റോഡൊന്നും ഈ സ്ഥലത്തോട്ട് കയറാൻ പറ്റും. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അതിരാ കാണുന്നു ബാക്ക് സൈഡിലൂടെ. അതുപോലെ തന്നെ ഈ സൈഡിലേക്കുള്ള റോഡും ഇതിലേക്ക് പിന്നെ ഇതുള്ളതാണ്. റബ്ബറൈസ് റോഡിന് ഫ്രണ്ടായി ഇങ്ങനെ കാണുന്നു. ഈ സ്ഥലം സെൻറ്റിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഈ കാണുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി വണ്ടൂർ റോട്ടിൽ എടവണ്ണ THIRUVALI എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. റോഡിൻ്റെ സൈഡിലുള്ള റബ്ബറൈസ് റോഡിനോട് ചാ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. രണ്ട് റോഡുണ്ട്. റബ്ബറൈസ് റോട്ടിൽ നിന്ന് വേറൊരു റോഡുണ്ട്. ആ റോഡ് ഇതിലേക്ക് അതിരാണ്. ഈ റോഡും രണ്ട് റോഡൊന്നും ഈ സ്ഥലത്തോട്ട് കയറാൻ പറ്റും. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അതിരാ കാണുന്നു ബാക്ക് സൈഡിലൂടെ. അതുപോലെ തന്നെ ഈ സൈഡിലേക്കുള്ള റോഡും ഇതിലേക്ക് പിന്നെ ഇതുള്ളതാണ്. റബ്ബറൈസ് റോഡിന് ഫ്രണ്ടായി ഇങ്ങനെ കാണുന്നു. ഈ സ്ഥലം സെൻറ്റിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.